ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സ്ഥിരം അപകട മേഖലയായ കൂനത്തറ ആശാദീപത്തിന് സമീപം വീണ്ടും അപകടം. ബസ്, കാറ്, ബൈക്കുകൾ, സ്കൂട്ടി എന്നിവയാണ് അപകടത്തിൽപ്പെട്ടത്. വൈകിട്ട് ആറരയോടെയാണ് അപകടം. പരിക്കേറ്റവരെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ പ്രദേശത്ത് അപകടം നിത്യസംഭവമാണ്. എങ്കിലും അപകടം നിയന്ത്രിക്കാനാവശ്യമായ നടപടികൾ ഉണ്ടാകാറില്ലെന്ന് പരാതിയുണ്ട്.
ബൈക്ക് യാത്രക്കാരായ വല്ലപ്പുഴ സ്വദേശി ഷൗക്കത്ത്, കൊൽക്കത്ത സ്വദേശി ഷഹീർ, സ്കൂട്ടറിലുണ്ടായിരുന്ന കണ്ണൂർ സ്വദേശി രമേശ്, തൃക്കടീരി സ്വദേശി അക്ഷയ്, കാർ ഡ്രൈവർ തൃശൂർ സ്വദേശി ശ്രീനിവാസൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പട്ടാമ്പി ഭാഗത്തുനിന്നും ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോകുകയായിരുന്ന ദർശൻ ബസ്സാണ് അപകടമുണ്ടാക്കിയത്. വളവിൽ മറ്റൊരു ബസ്സിനെ മറികടക്കുന്നതിനിടെയാണ് അപകടം. എതിരെ വരികയായിരുന്ന കാറിലും ബൈക്കിലും സ്കൂട്ടറിലും ഇടിച്ച് ബസ് നിർത്താതെ പുറകിലേക്ക് പോയി നിർത്തിയെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. നിരന്തരം ഇവിടെ ബസ്സുകൾ അപകടമുണ്ടാക്കുന്നതിനാൽ പ്രദേശവാസികൾ ബസ്സുകളെ തടയാനൊരുങ്ങുകയാണ്. ബസ്സുകളുടെ അമിത വേഗമാണ് പലപ്പോഴും അപകടങ്ങൾക്കിടയാക്കുന്നത്. ബസ് ഡ്രൈവർമാരെ തടഞ്ഞ് മുന്നറിയിപ്പ് നൽകുമെന്ന് നാട്ടുകാർ പറയുന്നു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.